ഇനി അനാവശ്യ കാര്യത്തിന് ഇവൻ പുറത്തിറങ്ങില്ല. തെരുവിൽ ആവശ്യ സാധനങ്ങൾ വാങ്ങാൻ വന്നവരെ വരെ ലാത്തി ഉപയോഗിച്ച് അടിച്ചോടിക്കുന്ന ചില പോലീസുകാർ ഈ പോലീസുകാരെ മാതൃകയാക്കണം. ലോക്ക്ഡൌൺ ദിനത്തിൽ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ പുറത്തിറങ്ങിയ യുവാവിന് പോലീസ് കൊടുത്തത് എട്ടിന്റെ പണിയാണ്. ഇരുപത്തിയഞ്ച് പേരെ ഫോണിൽ വിളിച്ച് കൊറോണ ദിനത്തിൽ അനാവശ്യകാര്യത്തിന് പുറത്തിറങ്ങരുത് എന്ന് ബോധവൽക്കരിച്ചാൽ വിട്ടയക്കാമെന്നാണ് പോലീസ് പറഞ്ഞത്. നവമാധ്യമങ്ങളിലൂടെ വൈറലായ ആ രസകരമായ ദൃശ്യം കാണാം.
നീ ചിരിക്കണ്ട, അല്ലെങ്കിൽ എന്റെ വണ്ടിയും പോകും, ഞാൻ കേസ് കൊടുക്കും.
എടാ അതെ, കൊറോണയാണ്, പുറത്തിറങ്ങരുത്. എന്നെ പോലീസ് പിടിച്ച്. ഞാൻ കങ്ങരപ്പടിക്ക വീട്ടില. എടാ ചിരിക്കല്ലേടാ, കങ്ങരപ്പടിക്കണ്ട്. ആ അത് ഈ ഇരുപത്തഞ്ച് വരെ വിളിച്ചു പറഞ്ഞാ വിടുള്ളൂ. വേണ്ട.
അവനോട് പുറത്തിറങ്ങരുതെന്ന് പറ.
പുറത്ത് ഉദ്ദേശിക്കുന്നത്
ആ, എടാ പുറത്തിറങ്ങരുതിട്ടാ. എടാ പുറത്തിറങ്ങരുതിട്ടാ, പോലീസ് പിടിക്കും. എന്നെ പിടിച്ചാവണ്ടാ. ആണാ?
വണ്ടി നമ്പർ വെച്ച വണ്ടി നമ്പർ അവന്റെ വണ്ടി നമ്പർ വെച്ച.
എനിക്ക് വണ്ടിയില്ല, വണ്ടിയില്ല. ആടാ. ആ അല്ല, നീ ഇനി പുറത്തിറങ്ങണ്ടാട്ടാ. അത്യാവശ്യ കാര്യത്തിന് ഇറങ്ങാൻ ഞാൻ അത്യാവശ്യം.
നിന്റെ ഡി പി ഞങ്ങൾ എടുത്തിട്ടുണ്ട്, നീ നാളെ വാട്ടോ. നിന്റെ ഡി പി ഞങ്ങൾ എടുത്തിട്ടുണ്ട്, നീ നാളെ വരാൻ പറയത്.
എടാ അതെ, കൊറോണയാണ്, പുറത്തിറങ്ങി നടക്കരുതിട്ടാ, പോലീസ് പിടിക്കും.
അതെന്താ നീ ഇപ്പൊ അങ്ങനെ പറയണേ?
അല്ല എന്നെ പിടിച്ച്
നിന്നെ എവിടെ പിടിച്ച്?
കങ്ങരപ്പടിക്ക് വെച്ച്.
അനാവശ്യ കാര്യങ്ങൾക്കായി പുറത്തിറങ്ങരുതെന്നാണ് പറയുന്നത്.
അനാവശ്യ കാര്യങ്ങൾക്കായി പുറത്തിറങ്ങരുത്, അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം ഇറങ്ങാൻ പാടുള്ളൂട്ടാ.
ആ ആ.
ആ ശരി. എടാ അക്കോണ്. എടാ അതെ, കൊറോണയാണ്, പുറത്തിറങ്ങി നടക്കരുതിട്ടാ, പോലീസ് പിടിക്കും. അല്ല എന്നെ പിടിച്ച് അതുകൊണ്ടാ കാര്യം പറഞ്ഞാണ്. കങ്ങരപ്പടിക്ക ഇപ്പൊ അവരുടെ ഇടയിലാ. ഏ ഒന്നുമില്ല. ഏ കേബിൾ എടുക്കാൻ വേണ്ടി പോയി ഇറങ്ങിയത്, അപ്പൊ പിടിച്ച്. നീ പുറത്തിറങ്ങി നടക്കരുത് കൊറോണയാണ്.
അനാവശ്യ കാര്യങ്ങൾക്ക് പോകരുത്.
ആ
അനാവശ്യ കാര്യങ്ങൾക്ക് ഇറങ്ങരുത്, അനാവശ്യ കാര്യങ്ങൾക്ക് ഇറങ്ങ
ഏ എടാ അനാവശ്യമായിട്ട് പുറത്തിറങ്ങരുത് ട്ടാ.
കബറങ്ങ പോയതാണ് അളിയൻ കഴിഞ്ഞ ദിവസം മരിച്ചു.
പറഞ്ഞോ. ഹലോ,
എന്താടാ?
പതുക്കെ പറ. അതെ, കൊറോണയാണ്, പുറത്തിറങ്ങി ഒന്നും നടക്കരുത് ട്ടാ, പോലീസ് പിടിക്കും.
ഏ,
കൊറോണയാണെന്ന് പുറത്തിറങ്ങി നടക്കരുതെന്ന്, പോലീസ് പിടിക്കുന്ന്.
പുറത്തിറങ്ങിയില്ലല്ലോ.
അല്ല പറഞ്ഞതാ, എന്നെ പിടിച്ചാവുണ്ട.
വേണം നിനക്ക് അങ്ങനെ തന്നെയാണോ പാർട്ടി?
അനാവശ്യ കാര്യങ്ങൾക്ക് പുറത്തിറങ്ങും.
അനാവശ്യ കാര്യങ്ങൾക്ക് പുറത്തിറങ്ങരുതെന്ന്.
ആ
ആ ശരിയാ.
ആ.
ആ
എന്തേ മോനെ?
അല്ല വിട്ടിട്ടില്ല. അതെ ഉമ്മ, കൊറോണയാണ്, ആവശ്യമില്ലാണ്ട് പുറത്തിറങ്ങി നടക്കരുതിട്ടാ.
ആ തമാശ കളിച്ചാൽ അവര് വിളിച്ചു പറഞ്ഞിരിക്കുന്ന സാറുമാര്.
എന്താ പറയണ അവര്?
കൊറോണ ആയിരുന്നു, ഇരുപത്തഞ്ച് പേരെ വിളിച്ചു പറഞ്ഞാൽ വിടൂന്ന്.
ഇരുപത്തഞ്ച് പേര്?
വിളിച്ച് പറയാൻ.
ആ, ഇപ്പൊ എത്ര പേരെ വിളിച്ച്?
അത്യാവശ്യ അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങാൻ പാടില്ല.
അത്യാവശ്യ കാര്യങ്ങൾക്ക് അല്ലാണ്ട് പുറത്തിറങ്ങാൻ പാടില്ല.
ആ ആ ആ ആ ആ കാര്യം പറ അവരോട്.
ആ ശരിയാ. ആ
കുറച്ച് കഴിഞ്ഞ് വരും പറയടാ. കുറച്ച് കഴിഞ്ഞാൽ ഉമ്മയല്ലേ.
ഹലോ എടാ, അതേ കൊറോണയാണ്, ആവശ്യമില്ലാണ്ട് പുറത്തിറങ്ങി നടക്കരുത് ട്ടോ, അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാണ്ട്. പോലീസുകാർ പിടിക്കും അങ്ങനെ പിടിക്ക് വെച്ച്.
ഏ
അല്ല എന്നെ പിടിച്ച് അതുകൊണ്ട് പറഞ്ഞതാ.
നിന്നെ പിടിച്ചോ?
ആ
അപ്പൊ എന്താ പറഞ്ഞ?
ഇരുപത്തഞ്ച് പേരെ വിളിച്ചു പറഞ്ഞാ വിടാന്ന് പറ, ആ പേരിൽ നിന്നെ വിളിച്ചതാ.
ഇരുപത്തഞ്ച് പേര് വിളിച്ചിട്ടാ?
ആ ആ ശരിയാണ്.
എടാ
അതേ കൊറോണയാണ്, പുറത്തിറങ്ങി നടക്കരുത് ട്ടോ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക്. പോലീസുകാർ പിടിക്കും.
ഇവിടെ നിന്നെ ഇപ്പൊ പിടിച്ച.
എന്നെ ഇപ്പൊ പിടിച്ച്. ആ- ആ- ആവശ്യം ആവശ്യമില്ലാത്ത
അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കടാ, ചിരിക്കാതെ.
കാര്യം പറയടാ.
അതല്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇറങ്ങി നടക്കരുത് കേട്ടോ.
നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചേക്കുന്ന് പറ.
നൂറ്റി ആ നൂറ്റി നാപ്പത്തിനാല്.
നൂറ്റി നാൽപ്പത്തിനാല്.
നിന്നെന്തിനാ മോനെ പിടിച്ചേ?
ഏ
എന്തിനാ പിടിച്ച മോനെ?
അത് ഞാൻ ഇവിടെ പോയതാ, കേബിൾ ഓഫീസിൽ പോയപ്പോ പിടിച്ചതാ. കേബിൾ ഓഫീസിൽ പോയപ്പോ പിടിച്ചതാ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇറങ്ങി നടക്കരുത് കേട്ടാ.
ടി വി കിട്ടിയ വീട്ടില്?
ഉപദേശിക്കാൻ വേണ്ടി വിളിച്ചാന്ന് പറ.
അതല്ല, ഞാനിത് പറയാൻ വേണ്ടി വിളിച്ചതാ.
ഹലോ,
ആ ഹലോ,
ടി വി കിട്ടിയാന്ന്?
വേറെ ഒരാൾ വിളിക്കുന്നു.
ഉം.
ഹലോ,
ആ പറഞ്ഞോടാ.
നീ ഇപ്പൊ എവിടെയാന്നാ പറഞ്ഞേ?
കങ്ങരപ്പടിക്ക
കങ്ങരപ്പടിക്ക് എവിടെ?
കങ്ങരപ്പടിക്ക ജംഗ്ഷനിൽ തന്നെ ഉണ്ട്.
ആണോ? പോലീസ് ഇപ്പൊ എന്താ പറഞ്ഞത് എന്നിട്ട്?
ഇരുപത്തഞ്ച് പേരെ വിളിച്ചു പറഞ്ഞാ വിടാന്ന് പറഞ്ഞു.
എന്നിട്ട് ഇരുപത്തഞ്ചിന് വിളിച്ചു പറഞ്ഞാ?
വിളിച്ചോണ്ടിരിക്കണ, അതിന്റെ പേരിലാ നിന്നെ വിളിച്ചത്.
ഇതിന് കാര്യം മനസ്സിലായെന്ന് ചോദിച്ചു.
ആ.
എവിടെ പോവാ?
പടക്കാണ്.
എന്നിട്ട്
എടാ അതെ, കൊറോണയാണ്, ആവശ്യമില്ലാണ്ട് പുറത്തിറങ്ങി നടക്കരുത് ട്ടോ, അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാണ്ട്. ആ പോലീസുകാർ പിടിക്കും.
ആ
ആ അത് ആ
പിടിച്ചിണ്ടാവും. എവിടെ?
കങ്ങരപ്പടിക്ക് വെച്ച്.
ആ.
ആ.
News desk, public Kerala.